ഏറ്റവും മൂത്തത് ഞാനായിരുന്നു കേട്ടോ. എന്തായിരുന്നാലും ഏറ്റവും പ്രായമുള്ള ആൾ ഞാനായിരുന്നു, ബാക്കി എല്ലാം പിള്ളേരായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആരും എനിക്ക് എല്ലാവർക്കും എന്നെ പിണങ്ങാൻ പറ്റിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് പിണങ്ങിയിരുന്നു. വളരെ സന്തോഷമായിട്ടാണ് ഈ ഷൂട്ടിങ് നടന്നത്. വളരെ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് സാറിൻ്റെ ഒരു പ്രത്യേക കഴിവ് ഞാൻ അവിടെ കണ്ട് എല്ലാ കാര്യങ്ങളും സാറ് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് ഇതിലുള്ള ആരും ഒരു ആർട്ടിസ്റ്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഒരു ചെറിയ വേഷം ചെയ്തതും അതുപോലെ നല്ല നല്ല ആർട്ടിസ്റ്റുകളെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ചെയ്ത് വളരെ ഗംഭീരമായിരുന്നു. എനിക്ക് മോക്ഷനെ പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ചെറിയ കുട്ടിയായിട്ട് ഞാൻ എൻ്റെ മോക്ഷ ഞാൻ ഒരു സീൻ അഭിനയിച്ചപ്പോ എൻ്റെ അമ്മുമ്മനെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞു. ശരി, അത്ര പിള്ളേരൊക്കെ എന്നോട് ഭയങ്കര കൂട്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തതിൽ എനിക്കും സന്തോഷം, അതിൽ പങ്കുകൊള്ളാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും സിനിമ കാണണം, എല്ലാവരും നമ്മുടെ എറണാകുളത്ത് തകർക്കണം കേട്ടോ എല്ലാവരും.
പ്രത്യേകിച്ച് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് സാറുടെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ടിരിക്കേണ്ട ഒരു വ്യക്തി മ്യൂസിക് ഡയറക്ടർ ആയിരിക്കണം ഉറപ്പായിട്ടും. കാരണം ഏറ്റവും ഒരു ഉത്തരവാദിത്തം കൂടിയൊരു ജോലി തന്നെയാണ് സാർക്ക് വേണ്ടി മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം സാറിന് മ്യൂസിക്കിനെ പറ്റി അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മനോഹരമായ ഗാനങ്ങൾ കാലാകാലങ്ങളായിട്ട് നമ്മുടെ എല്ലാവരുടെയും ചൈൽഡ്ഹുഡിനെ മനോഹരമാക്കിയത്. അതിൽ വലിയൊരു പാർട്ടാണ് അദ്ദേഹത്തിന്റെ റൊമാൻറ്റിക് നമ്പേഴ്സ്. റൊമാൻറ്റിക് നമ്പേഴ്സ് മാത്രമല്ല, എല്ലാ തരം ഇമോഷൻസിലൂടെയും നമ്മളെ ട്രാവൽ ചെയ്യിപ്പിച്ചൊരു വ്യക്തിയാണ് വിജയൻ സാർ, അദ്ദേഹത്തിന്റെ മനോഹരമായ ഗാനങ്ങളിലൂടെ. ഇപ്പൊ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം ഈ സിനിമയ്ക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വരികൾക്ക് സംഗീതം നൽകാൻ സാധിച്ചു.
വേണ്ടി നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് ഞാൻ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം സാർ കൂടെ കൂട്ടിയതിന്. സാർ ഇനിയും പല സിനിമകളും എടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ വീണ്ടും ഒന്ന് പരിഗണിക്കണം. അപ്പോൾ എന്തായാലും കൂടെ വിനയ് ബ്രോ, അമിത് ബ്രോ, പിന്നെ എല്ലാവരും ഈ നല്ലൊരു ക്രൂവിനോടൊപ്പം ഒരു ചാൻസ് കിട്ടി, അത് നന്നായി യൂസ് ചെയ്തെന്ന് തന്നെയാണ് എൻ്റെ.
രണ്ടാമത്തെ സിനിമയാണ് എന്റെ. കള്ളൻ ഭഗവതിയിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രമേ ഇല്ലാത്തുള്ളൂ. ലാസ്റ്റ് സാറ് ഓഡിയോ ലോഞ്ചിനെങ്കിലും എന്നെ വിളിച്ചതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻസ് ഇതുകൊണ്ടൊന്നും നിർത്തൂലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനിയും പടങ്ങൾ വരും. അപ്പൊ അടുത്ത പടത്തില് വിളിക്കുമായിരിക്കും അല്ലേ? അപ്പൊ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണമെങ്കിൽ എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. ചേട്ടാ നോട്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഫാമിലിയുടെ ഒരു സിനിമ തന്നെയാണ് ചിത്തിനി. ഇതിലുള്ള എല്ലാവരും, വിജയേട്ടനാണെങ്കിലും രഞ്ജിനാണെങ്കിലും നമ്മുടെ ക്യാമറ രതീഷ് ഏട്ടൻ, ജോൺകുട്ടി, നമ്മുടെ മേക്കപ്പ് എല്ലാ ആൾക്കാരും, മോക്ഷ, അമിത് എൻ്റെ നാട്ടുകാരനാണ്, ഞങ്ങളൊരു സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. അപ്പൊ യാസ് വിനയേട്ടൻ ആയിട്ട് നേരത്തെ പരിചയം മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും ചിത്തിനിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. സിനിമ വൻ വിജയമാകട്ടെ. പിന്നെ കള്ളൻ ഭഗവതി OTT release എന്നാന്ന് ചോദിച്ച് on a daily basis എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അവരുടെ കൂടുതൽ ഞാനും വിജയേട്ടനോട് ചോദിക്കാണ്, ഇത് OTT വരുമോ എട്ടൊക്കെ. സംഭവം എന്നെ കാണാൻ വേണ്ടിയിട്ടല്ല, മോക്ഷനെ കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ നമുക്കറിയാം. എന്നാലും മെസ്സേജ് അയക്കുന്നവരോട് അതിനുള്ള ഉത്തരം വിജയേട്ടൻ പറയും. Thank you so much. അപ്പൊ ചിത്തിനി ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ട്രെയിലറും കാണാം.
സമയം ചെലവഴിക്കാൻ സന്മനസ് കാണിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇപ്പോൾ കണ്ടതൊക്കെ ആസ്വാദ്യകരമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണുക, വിജയിപ്പിക്കുക. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കാൻ എനിക്ക് പ്രേരണ നൽകുന്ന രീതിയിൽ അത് ആയിത്തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you.